Hi friends, welcome back to channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു കുഞ്ഞ് unboxing video ആണ്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ലോങ് ഒന്നല്ല, ഒരു കുഞ്ഞ് unboxing video ആണ്. അപ്പൊ കുറേ നാളായി storage box ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ജ്വല്ലറിയൊക്കെ നമ്മുടെ പയ്യക്കുട്ടിന്റെ സാധനങ്ങളൊക്കെ ഒരുപാട് ബോക്സിലാക്കിയിട്ട് വെച്ചിരിക്കണം. അപ്പൊ അതെല്ലാം കൂടെ ഒരു ബോക്സാക്കി storage ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ meesho എന്നൊരു സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ കൂടെ ഒന്ന് കാണിച്ചു.
ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. വെക്കേഷന് പോയപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്താണ് ഈ ഒരു സംഭവം. എൻ്റെ സിസിൻ്റെ നിന്ന് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. storage ബോക്സിൽ ഏറ്റവും ബെസ്റ്റായൊരു സംഭവമാണ് കേട്ടോ. ഒരുപാട് ബോക്സിലാക്കിയിട്ട് നമ്മൾ ഒരുപാട് സാധനങ്ങൾ സ്പേസ് കളഞ്ഞ് വെക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലൊരു ബോക്സ് വാങ്ങി എല്ലാം അതിൻ്റേതായ സ്പേസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ബോക്സിൽ എല്ലാ സാധനവും ഉൾക്കൊള്ളിക്കാൻ പറ്റും കേട്ടോ. കിഡ്സ് കുട്ടികളുള്ളവർക്കൊക്കെ അടിപൊളിയാണ് ഈ ഒരു സാധനം യൂസ് ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ വാങ്ങി നോക്കി, അടിപൊളി ക്വാളിറ്റിയാണ് എന്തായാലും. അപ്പോൾ എൻ്റെ സിസിൻ്റെ കണ്ടിട്ടായിരുന്നു കേട്ടോ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വൈറ്റ് കളറാണ് അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾ ഇയറിംഗ് ബോക്സ് ആയിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്.
എനിക്ക് തോന്നുന്നു മിക്കവാറും പേരും ഇത് വാങ്ങിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. സംഭവം അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വാങ്ങാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് കുട്ടികളുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അത് മാത്രല്ല കേട്ടോ, നമ്മള് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കും അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയൊരു, നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഈ ഒരു സംഭവം ചെറിയ രീതിയിലെങ്കിലും ഉപകാരം ഉണ്ടാവും കേട്ടോ. നമ്മള് ജ്വല്ലറീസ് ഒക്കെ ഇട്ട് വെക്കാനാണെങ്കിലും അതുപോലെ ഏത് ഐറ്റംസും നിങ്ങൾ ഒരുപാട് ബോക്സിലാക്കി വെക്കുന്നതാണെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് അടിപൊളിയാണ് എന്തായാലും യൂസ് ചെയ്യാൻ. ഞാൻ എന്തായാലും ഇതൊന്ന് വാങ്ങി നോക്കിട്ടോ. അങ്ങനെ സംഭവം അടിപൊളിയാണ്. ഒരുപാട് storage box ഉണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സംഭവങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ നമ്മൾ എന്ത് സാധനമാണ് അതിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ സ്പേസിനനുസരിച്ചിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളിയാണ് എന്തായാലും. അപ്പൊ ഞാൻ എന്തായാലും ഒരെണ്ണം വാങ്ങി. ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കുട്ടികളുള്ളവർക്കായാലും എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ സംഭവം ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്. ഇതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ വൈറ്റ് വരുന്നുണ്ട്, ഒരു പിങ്ക് വരുന്നുണ്ട്. ഞാൻ പിങ്ക് ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഇതിന്റെ വലിയ വലിയ ബോക്സും അതുപോലെ ഒരുപാട് ലെയർ ഉള്ളതും എല്ലാം ഉണ്ട്. ഞാൻ ചൂസ് ചെയ്തത് ഇതാണ്. അപ്പോ ഇനി നമ്മുടെ പയ്യൂട്ടിന്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഇതിൽ വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എന്റെ സാധനങ്ങൾ ഞാൻ എന്റെ സാധനങ്ങളല്ല, ഒരു സാധനം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്നൊരു സംഭവം വെക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ storage ആയിട്ട്. അപ്പൊ അതെന്റെ അടുത്ത് ഉള്ളതാണ് ഒന്ന്. അപ്പൊ ഒന്നുകൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഫുൾ ആയതുകൊണ്ട് തന്നെ.
ഇത് എപ്പോ നോക്കിയാലും സോൾഡ് ഔട്ട് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം എനിക്ക് എന്തായാലും ഇത് കിട്ടി, ഒട്ടും ഡാമേജ് ഇല്ലാതെ കിട്ടിയിട്ടോ. ഞാൻ ഫസ്റ്റ് ഓർഡർ ചെയ്തപ്പോ എനിക്ക് സിംഗിൾ പീസ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ അതില്. അപ്പൊ അത് ഞാൻ വാങ്ങുമ്പോ ഞാനിപ്പോ യൂസ് ചെയ്തോണ്ടിരിക്കുന്നതില് നമുക്ക് ഡെലിവറിയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഹാങ്ങിങ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് റിട്ടേൺ അയച്ചിട്ട് നമുക്ക് റിട്ടേൺ അയച്ചിട്ട് എനിക്ക് കിട്ടാനുണ്ടായിരുന്നു കേട്ടോ സാധനം. അതുകൊണ്ട് ഞാൻ റിട്ടേൺ വിടാതെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് എനിക്ക് അത്ര യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് ഫുൾ ആയതുകൊണ്ട് ഞാൻ ഇനിയൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും അടിപൊളി സംഭവമാണ്, നല്ല ക്വാളിറ്റിയാണ്. ഒരുപാട് earrings തൂക്കാൻ പറ്റും കേട്ടോ. എന്നെ പോലെ earrings ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് ഒന്നല്ല രണ്ടല്ല എത്ര വാങ്ങിയാലും മതിയാവൂല. അത് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു ഭംഗി അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഞാനിതില് ഫുള്ളായിട്ട് അതുപോലെ തന്നെ നമുക്ക് മാലകളാണെങ്കിലും നമ്മുടെ കീ അങ്ങനെയൊക്കെ ഹാങ് ചെയ്യാനും പറ്റും. അടിപൊളി സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിന്റെ ഫോട്ടോവും ലിങ്കും എല്ലാം ഞാൻ താഴെ കൊടുക്കാം.
മുന്നൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു earring hanger ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. ഇതിനു വേണ്ടി പ്രത്യേക സ്പേസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ ഡോറിൽ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെയിം മെത്തേഡിൽ തന്നെയാണ് ഇത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു സംഭവം ഞാൻ ഹാങ് ചെയ്യാൻ പോകുന്നത്. earrings എനിക്കൊരു വീക്ക്നെസ് ആണ് കേട്ടോ. ലോങ് earrings എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് ഹാങ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വാൾഡ്രോപ്പിൽ തന്നെ മൂന്ന് ഡോറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് ഡോറിൽ ഞാൻ ഫയോട്ടിൻ്റെ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് അവിടെയാണ് കേട്ടോ ഇനി ഇത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു earring hanger നമുക്ക് ചൂസ് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ നമ്മൾ ഒരു ബോക്സിലാക്കി വെക്കുമ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കിടക്കുമ്പോൾ അതൊരു വൃത്തികേടുമാണ്, ഒരുപാട് ഡാമേജ് ഉണ്ടാകും. പക്ഷെ ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു കേടും കൂടാതെ ഒരുപാട് കാലം ഉണ്ടാവും കേട്ടോ നമ്മുടെ earrings. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഫയോട്ടിൻ്റെ നമ്മുടെ storage ബോക്സും റെഡിയാക്കിയിട്ടുണ്ട്, അതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ടോ. ഒരുപാട് സ്പേസും നമ്മുടെ വാൾഡ്രോപ്പിൽ ഒരുപാട് ബോക്സ് വെച്ചവിടെ നമ്മൾ ഒരു ബോക്സ് വെക്കുമ്പോൾ അതിൻ്റേതായ വൃത്തിയും എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയാണ്. രണ്ട് സാധനവും നല്ല ക്വാളിറ്റിയിലാണ് രണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വാങ്ങാത്തവരാണെങ്കിൽ പർച്ചേസ് ചെയ്ത് നോക്കുക. സംഭവം കിഡിലനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.